ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ ഇപ്പോൾ ശ്രുതി അശ്വിന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുവാണ്. ഇനി ശ്രുതിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യങ്ങളില്ല, അതിന്റെ സങ്കടങ്ങളുമുണ്ട്. പിന്നെ ശ്രുതിക്ക് അശ്വിനോട് ഒരുപാട് പ്രണയമുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ അശ്വിന് അങ്ങനെ ഒരു പ്രണയമുണ്ടോ? പെട്ടെന്ന് ലാവണ്യയുടെ വിവാഹം കഴിക്കാമെന്ന് പറയുമ്പോൾ എല്ലാം തൻ്റെ ആ ഒരു സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞ ഒരു സങ്കടവും ശ്രുതിക്കുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തൻ്റെ വീട്ടുകാര് ശ്യാമിനുമായിട്ടുള്ള വിവാഹത്തിനും ഒരുപാട് തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ് നമ്മൾ ശ്രുതി. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അശ്വിനും ശ്രുതിയും വീണ്ടും കണ്ടുമുട്ടുവാണ്. ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് അശ്വിൻ വീട്ടിലോട്ട് ഓടി വരുന്ന രംഗങ്ങളാണ് വരാൻ പോകുന്നത്. എന്നാൽ അതെന്തിനാണ് എന്ന് അത് ആ ഒരു അശ്വിന്റെയും ശ്രുതിയുടെയും കണ്ടുമുട്ടലോടുകൂടി ശ്രുതിയുടെ ജീവിതത്തിലെ ഒരു തീരുമാനം ശ്രുതി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ശ്രുതി രാത്രിയിലെ വീട്ടിലോട്ട് നടന്നു പോകുന്ന സമയത്ത് അശ്വിൻ കാറും കൊണ്ട് ശ്രുതിയെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. അപ്പൊ ആദ്യം ഫ്രണ്ടിൽ കാർ കൊണ്ട് നിർത്തിയതിന് ശേഷം കയറാൻ പറഞ്ഞപ്പോൾ ശ്രുതി കയറണ്ട, ഇല്ല ഞാൻ നടന്നു പോയിക്കോളാന്ന് പറയുന്നുണ്ട്. പിന്നെ അശ്വിൻ ദേഷ്യപ്പെട്ടപ്പോൾ നൈസിനെ കാറിൽ കയറി അവരങ്ങോട്ട് യാത്ര പോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഈ ഒരു ഡ്രൈവിന്റെ ഇടയിൽ അശ്വിൻ ശ്രുതിയെ നോക്കുകയും ശ്രുതി ഇടയ്ക്കിടയ്ക്ക് അശ്വിനെ നോക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ ചോദിക്കുവാണ്, നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞതല്ലേ, അപ്പൊ എന്താ കാര്യം, എന്താ പറഞ്ഞോളൂ. അപ്പൊ അശ്വിന്റെ മനസ്സിൽ ശ്രുതിയുടെ മനസ്സിൽ തന്നോട് ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ തന്നോട് പ്രണയമുണ്ട്, അതായിരിക്കും ശ്രുതി പറയാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ശ്രുതി പറയാൻ പോവാണ്, ലാവണ്യയുടെയും സാറിന്റെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ, അപ്പം വിവാഹ മംഗള ആശംസകൾ എന്ന് രണ്ടുപേർക്കും ശ്രുതി നേരുകയും, എന്നാൽ നിനക്ക് വിവാഹം കഴിക്കുന്നതിൽ ഈ ഒരു വിവാഹം നടക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് സാർ, ഒരു കുഴപ്പമില്ല, കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം സന്തോഷത്തോടെ നടക്കണമെന്ന് ആഗ്രഹിച്ചത് ഞാനാണ്. ലാവണ്യയെ മാറ്റിയെടുത്ത് സാറുമായിട്ടുള്ള വിവാഹത്തിന് ഒരുക്കം നിങ്ങൾ രണ്ടുപേരും സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീട്ടിലോട്ട് പോലും വന്നത്. അപ്പൊ എൻ്റെ ആ ഒരു ലക്ഷ്യം സഫലമായ സന്തോഷം എനിക്കുണ്ട്. ഇത് കേട്ടപ്പോൾ അശ്വിന് ദേഷ്യം വന്നു. അങ്ങനെ വീടിന്റെ മുന്നിൽ കണ്ട് വണ്ടി നിർത്തിയതിനു ശേഷം ഇറങ്ങിപ്പോ എന്ന് അശ്വിൻ ദേഷ്യത്തോടെ പറയുവാണ്. അപ്പോൾ അശ്വിൻ വിചാരിച്ചത് മറ്റൊന്നും ശ്രുതി പറഞ്ഞത് മറ്റൊന്നും. അപ്പൊ ഇത് കേട്ടിട്ട് ചെറിയൊരു ദേഷ്യം വന്നതാണ്. എന്നാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചെറുതായിട്ട് കാല് തെറ്റി വീഴാൻ വേണ്ടിയിട്ട് പോവുകയും ശ്രുതിയുടെ ആ ഒരു പേഴ്സ് കാറിൽ വീഴുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ശ്രുതി ശ്രദ്ധിക്കുന്നില്ല. ശ്രുതി തന്റെ വീട്ടിലോട്ട് കയറിപ്പോയി. കയറിയതിന് ശേഷം അവിടെ ചെന്നപ്പോഴും ആ ഒരു വീട്ടിലെ അശ്വിന്റെ ആ ഒരു ദീപാവലി ആഘോഷത്തിന്റെ ഇടയിൽ നടന്ന സംഭവങ്ങളാണ് ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് അമ്മായി വന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ്, നിന്റെ തീരുമാനം എന്താണ്, നിന്റെ തീരുമാനം ഇപ്പൊ പറഞ്ഞേ മതിയാകൂ, ഇനി നീ ഇങ്ങനെ വെച്ച് വെച്ച് പോയിട്ട് ഒരു കാര്യമില്ല, നിനക്ക് ശ്യാമിനെ പോലൊരു ഭർത്താവിനെ ഇനി ഒരിക്കലും കിട്ടത്തില്ല. കാരണം നീ അത്രയും നീ ശ്യാമിനേക്കാളും ഒരുപാട് ഉയർന്നതൊന്നും അല്ല, നിന്നെക്കാളും എത്രയോ മുകളിലാണ് ശ്യാം. ഒരുപാട് പൈസയുണ്ട്, കാര്യങ്ങളുണ്ട്, നല്ല മനസ്സാണ്, മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സുണ്ട്, അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ശ്യാമിനുണ്ട്. എന്നാൽ ആ ഒരു ശ്യാമിന്റെ 7 അയലത്ത് പോലും നീ എത്തത്തില്ല. എന്നിട്ടും ശ്യാമ നിന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞതല്ലേ, അപ്പൊ നിന്റെ തീരുമാനം ഇപ്പൊ പറഞ്ഞേ മതിയാകൂ, നീ ഇതില് ഒരു തീരുമാനം എടുത്തേ മതിയാകൂ. അങ്ങനെയുള്ള ശ്യാമിനെ നിനക്ക് എന്തുകൊണ്ട് വിവാഹം കഴിച്ചൂടാ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ അമ്മായിയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ശ്രുതിയുടെ പേഴ്സ് കൊണ്ടുവരാനായിട്ട് അശ്വിൻ ശ്രുതിയുടെ വീട്ടിലോട്ട് വരുന്നത്. വീട്ടിലോട്ട് വന്നു, കതവ് തട്ടി സമയത്ത് ശ്രുതി പോയി കതവ് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്ത സമയത്ത് അശ്വിനാണ്. അപ്പൊ എന്താ സാർ ഇത്ര പെട്ടെന്ന്, അല്ലെങ്കിൽ ഈ രാത്രിയിൽ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ പേഴ്സ് ഇത് കാറിലുണ്ടായിരുന്നു, അത് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇതിന്റെ പിറകെ ഈ ശബ്ദം കേട്ടിട്ട് പ്രമീളയും രാധയും വരുന്നുണ്ട്. അപ്പൊ രാധ അശ്വിൻ സാറോ, കാരണം അശ്വിന്റെ ആ ഒരു ദേഷ്യത്തോടുള്ള ആ ഒരു സ്വഭാവങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു സ്നേഹത്തോടുള്ള സ്വഭാവം കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ് തോന്നിയത്. അപ്പൊ അശ്വിൻ സാറോ എന്താ സാർ വന്നത്? അപ്പൊ കാര്യം പറഞ്ഞു. ആ സാർ അകത്തോട്ട് കയറിയിരിക്കും, ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. അപ്പോൾ പ്രമീളയും വന്നു, പ്രമീളയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ സ്വീറ്റ്സ് കഴിച്ചിട്ട് പോവാന്ന് പറയുമ്പോൾ വേണ്ട, അശ്വിൻ സാറ് സ്വീറ്റ്സ് ഒന്നും കഴിക്കത്തില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ തൻ്റെ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ്റെ സുഖവിവരങ്ങളൊക്കെ ശ്രുതി പറയുകയും അതിനുശേഷം ഞാൻ പിന്നെ ഒരു ദിവസം വരാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇറങ്ങി പോവാണ്. ഈ ഒരു സമയത്ത് രാധയൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ കാർ വരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും പറഞ്ഞു വിട്ടു. ശ്രുതി ചെന്നു. അപ്പോൾ ശ്രുതി നന്ദി പറയുവാണ്, സാർ ഈ ഒരു പേഴ്സ് തരാൻ വേണ്ടിയിട്ട് ഇതുവരെ വന്നില്ല, അതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇപ്പോൾ നിന്റെ ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് ഞാൻ തരാൻ വന്നത്, നിനക്കല്ലെങ്കിലും പണ്ടേയുള്ള സൂക്കേടാണ്, നിന്റെ സ്വഭാവമാണ്, നിന്റെ കയ്യിൽ നിന്നും ഉള്ള സാധനങ്ങളെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോവുകയും കളഞ്ഞിട്ട് പോവുകയും അത് കൊണ്ടുവരാനായിട്ട് മറ്റുള്ളവർ പിറകെ നടക്കുന്ന സ്വഭാവം നിനക്കുള്ളതാണ്. അതുപോലെയാണ് കൊലുസും ഞാൻ നിനക്ക് തന്നത്, ഇപ്പോൾ ഇതാ കൊലുസ്, ഇത് ഇപ്പോൾ ഇതാ പേഴ്സും നേരത്തെ കൊലുസും. അപ്പൊ ശ്രുതി ഒന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതിയെ ഞെട്ടിച്ച് ശ്രുതിയെ സങ്കടപ്പെടുത്തിക്കൊണ്ട് അശ്വിന്റെ വായിൽ നിന്നും ആ വാക്കുകൾ വീണത്. ഞാൻ ഈ ഒരു കൊലുസ് സൂക്ഷിച്ചു വെച്ചത് ഇതിന് ശേഷം നിനക്ക് തിരിച്ചു തന്നത് എൻ്റെ ഉള്ളിലുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല. അപ്പൊ ഈ സിനിമയിലെ നായകനും നായികയൊക്കെ ഭയങ്കര പണക്കാരനായ നായകൻ നായികയുടെ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുക, എന്നിട്ട് പിന്നെ കുറെ നാളുകൾക്ക് ശേഷം കൊടുക്കുക, അതൊക്കെ പ്രണയമുള്ളതൊന്നും കൊണ്ടതല്ല. എന്താ നിന്റെ എനിക്ക് ആ ഒരു സംഭവം എനിക്ക് ആ ഒരു കൊലുസ് കയ്യിൽ കിട്ടി, അപ്പോൾ നിനക്ക് തരാം, ഇത് സമയമാകുമ്പോൾ തരാം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, അല്ലാതെ എൻ്റെ മനസ്സിൽ നിന്നോടുള്ള പ്രണയമൊന്നുമില്ല, നീ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലൊരു പണക്കാരന്റെ വീട്ടിൽ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാലും സന്തോഷമല്ലേ, അങ്ങനെയൊന്നും നീ വിചാരിക്കരുത്, നിന്റെ മനസ്സിൽ ഒരു പ്രണയത്തിന്റെ ഒരു അംശം പോലും കാണരുത്, എനിക്ക് അങ്ങനെ ഒന്നുമില്ല, അത് എനിക്ക് എപ്പോഴും ഒരു ഇത് എപ്പോഴും നീ തുല്യമാണ്, എനിക്ക് നീ വലുതൊന്നും അല്ല എന്നൊക്കെയുള്ള രീതിയിൽ തൻ്റെ ഉള്ളിൽ പ്രണയമില്ല, ഞാൻ ഒരു ജോലിക്കാരിയാണ് എന്നുള്ള രീതിയിൽ മാത്രമേ നിന്നെ കണ്ടിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് അശ്വിൻ സംസാരിച്ചത്. അപ്പോൾ അശ്വിന്റെ ആ ഒരു വാക്കുകൾ ശ്രുതി ഒരു വല്ലാതെ വേദനിപ്പിച്ചു. ആ ഒരു സമയത്ത് ദീപാവലി ആഘോഷത്തിന്റെ ഇടയിൽ അശ്വിൻ തന്നോട് കാണിച്ച ആ ഒരു തന്നോട് പെരുമാറിയ ആ ഒരു രീതിയെല്ലാം ശ്രുതിയോട് പ്രണയം ഉണ്ടായത് കൊണ്ടാണ് അശ്വിൻ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ആരും വിചാരിച്ചു പോകും. ആ ഒരു സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ വന്ന് പറയുമ്പോൾ ശ്രുതിക്ക് നല്ല ആർക്കാണെങ്കിലും സങ്കടം വരും. അങ്ങനെ ശ്രുതിക്ക് ഒരുപാട് വേദന തോന്നി. എന്നിട്ട് അശ്വിൻ പോയപ്പോഴും ആ ഒരു സങ്കടം ശ്രുതിയുടെ മനസ്സിലുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് ശ്യാം മുത്തശ്ശിയുമായിട്ട് സംസാരിക്കുകയും പിന്നെ ആ ഒരു വിവാഹ നിശ്ചയം നടത്താനുള്ള ഒരുക്കങ്ങളിലുമാണ്. എന്നാൽ അശ്വിനിപ്പോ ഒരു ടൈം വേണം, പെട്ടെന്ന് ഒരു കല്യാണം ഇത് കഴിക്കാം എന്നൊരു തീരുമാനം അശ്വിൻ എടുത്തത് കൊണ്ട് തന്നെ അവന് കുറച്ച് ആലോചിക്കാനുള്ള ഒരു സമയം വേണം. ആ സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിന്റെ ഇടയിൽ ആകാശിന്റെ വിവാഹത്തെ പറ്റി മനോരമ ഒന്ന് ചോദിക്കുകയും പിന്നെ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ശ്യാമും അഞ്ജലിയും പറഞ്ഞത് അശ്വിന് കുറച്ച് സമയം വേണം, ചിലപ്പോ അവൻ തന്നെ പറയും ആകാശിന്റെയും തന്റെ വിവാഹം ഒരേ വേദിയിൽ ഒരുമിച്ച് നടത്താമെന്ന് ചിലപ്പോൾ അവൻ തന്നെ പറയും. അപ്പൊ അങ്ങനെയാണെങ്കിലും നമുക്ക് നടത്താം, പക്ഷെ കുറച്ച് സമയം അവന് കൊടുത്താൽ മാത്രമേ ഒരു തീരുമാനം എടുക്കാനായിട്ട് അവന് പറ്റത്തുള്ളൂ എന്നാണ് അവിടെ അഞ്ജലിയും ശ്യാമും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ശ്രുതിയുടെ വീട്ടിലോട്ട് പോവാനായിട്ടാണ് ശ്യാം തിടുക്കം കൂട്ടുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ അഞ്ജലിയോട് കള്ളം പറയുവാണ്, തനിക്ക് അലർജി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഡോക്ടറിനെ കണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞാണ് ശ്യാം അവിടുന്ന് മുങ്ങുന്നത്. ഇതിന്റെ ഇടയിൽ കൂടി തന്നെ ശ്യാം വലിയൊരു പണി പറ്റിക്കുന്നുണ്ട്. ശ്രുതിയുടെയും ശ്യാമിന്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം, അതിന് മുൻകൈ എടുക്കേണ്ടത് പ്രമീളയും രാധയും ആയിരിക്കണം. ഈ ഒരു ഉദ്ദേശത്തോടു കൂടി ശ്രുതിയെ വലയിലാക്കാൻ വേണ്ടിയിട്ട്, ശ്രുതിയെ ചതിയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്യാമ വലിയൊരു തന്ത്രമാണ് ശ്രുതിയുടെ വീട്ടില് നടത്തിയിരിക്കുന്നത്. ആ ഒരു തന്ത്രം കാണാം, ആ ഒരു പണി കാരണം ശ്രുതിയുടെയും ശ്യാമിന്റെയും വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും? എന്തായാലും അശ്വിന്റെ ആ ഒരു വാക്കുകൾ ശ്രുതിയെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ റൂമിൽ വന്നിരുന്നിട്ട് പോലും പ്രീതി കാര്യങ്ങൾ ചോദിച്ചിട്ട് പോലും പ്രീതിയോടൊന്നും പറയാൻ പറ്റാതെ റൂമിൽ വന്നിരുന്നിട്ടും ശ്രുതി അശ്വിനുമായിട്ടുള്ള ആ ഒരു രംഗങ്ങൾ മനസ്സിൽ ആലോചിക്കുകയും അശ്വിൻ പറഞ്ഞ വാക്കുകൾ തന്റെ മനസ്സിൽ കൊണ്ട ആ ഒരു വേദനയെല്ലാം ശ്രുതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.